അമ്മ, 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 നമ്മുടെ സ്കൂളിൽ നിന്ന് ടൂർ പോകുന്നു.
ഉം.
എവിടെയെന്നറിയാമോ?
ഉം.
തെന്മലയിൽ.
അതിന് ഞാൻ എന്താ?
അമ്മ, എന്നെയും കൂടി വിടമ്മ. എല്ലാരും പോകുന്നു. അമ്മ എന്തേ പറ, എന്നെയും കൂടെ വിട്. രേഷ്മ പോകുന്നു, അഞ്ജലി പോകുന്നു, ആകെ ഞാൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു പോവാത്തത്.
അയ്യോ,
അമ്മ എന്തോന്ന് അമ്മ, എന്നെ ഈ കഴിഞ്ഞ വർഷവും വിട്ടില്ല, ഈ തവണയും വിടുമെന്ന്.
ഉം. കഴിഞ്ഞ വർഷം നിന്റെ അടുത്ത് പറഞ്ഞ കാര്യം നീ ചെയ്തായിരുന്നോ?
മാത്സിന് രണ്ട് മാർക്കല്ലേ കുറഞ്ഞോളൂ, വേറെ ഒന്നും ഇല്ലല്ലോ. ബാക്കി എല്ലാത്തിനും നല്ല മാർക്സ് വാങ്ങിച്ചില്ലേ? എന്നെയും കൂടി വിടമ്മ.
എനിക്കറിഞ്ഞൂടാ, എന്റെ അടുത്ത് പറയണ്ട. ഞാനല്ലല്ലോ ഇവിടെ ജോലിക്ക് പോകുന്നത്. എന്നെ കൊണ്ട് പറ്റത്തില്ല. നിനക്ക് വായിൽ നാക്കില്ലേ നിന്റെ അച്ഛൻ്റെ അടുത്ത് പറയാൻ?
അമ്മ ഇതിൽ പറ, ബാക്കി ഞാൻ പറഞ്ഞോളാം.
ഞാൻ പറയൂല എന്ന് പറഞ്ഞാൽ പറയൂല തന്നെ.
അമ്മ എന്നോടമ്മ,
നിനക്ക് പോണമെങ്കിൽ നീ ചോദിച്ച് പൈസ വാങ്ങിച്ച് പോവുക, അല്ല എന്റെ അടുത്ത് പറയണ്ട.
അമ്മയ്ക്ക് സഹായം എല്ലാരും പോകുന്നുണ്ടമ്മ.
എനിക്ക് പറ്റത്തില്ല. എല്ലാരും പോണെങ്കിൽ നീ പോയി നിന്റെ അച്ഛൻ്റെ അടുത്ത് ചോദിക്കേ, അച്ഛൻ സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്ന എന്നെയും കൂടെ വിടാൻ പറയണം.
അത് അമ്മ ചോദിക്കൂലല്ലോ.
ഞാൻ ചോദിക്കില്ല, എന്റെ ആവശ്യമല്ല.
അമ്മ
പിന്നെ വരേണം.
ആ, ഇത്തിരി പറയുന്നു. അമ്മ, ഈ വർഷമെങ്കിലും എന്നെ ഒന്ന് വിട്, കഴിഞ്ഞ തവണത്തെ പോലെ പറ്റിക്കാതെ.
മോളെ, നിനക്ക് കഴിഞ്ഞ വർഷം നിന്നെ ടൂറ് വിടാത്ത കാര്യം എന്തോന്ന് അറിയാമോ? കോവിഡ് ആയിരുന്ന സമയം ഒന്നര വർഷത്തോളമാണ് അച്ഛൻ ജോലിയില്ലാതെ വീട്ടിൽ ഇരുന്നത്. ആ സമയം നാട് മൊത്തം കടമായിരുന്നു. എങ്ങനെയാണ് വീട്ടിലെ ചെലവ് നടന്നു പോണത് ഞങ്ങൾക്ക് മാത്രം അറിയായിരുന്നു. പിന്നെ ഈ വീട് വെച്ചതിന് പത്ത് ലക്ഷം രൂപ ബാങ്കിൽ കടമുണ്ട്. രണ്ടു മൂന്ന് മാസം ലോൺ അടയ്ക്കാത്തോണ്ട് അതിന് നോട്ടീസ് വന്നു. അല്ലാതെ നിന്നെ ടൂറ് വിടാൻ അച്ഛന് ഇഷ്ടമില്ലാന്നിട്ടുണ്ടല്ല വിടാത്തത്, മനസ്സിലായ? ഈ ഒരു കാര്യവും നിങ്ങളെ അറിയിക്കാത്തതാണ് ഞങ്ങൾ ചെയ്ത തെറ്റ്. ഈ വർഷം എന്തായാലും നീ ഒന്ന് അച്ഛനോട് ചോദിച്ചു നോക്ക്. അച്ഛന് ഈ വർഷം ജോലിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ചിലപ്പോ അച്ഛൻ സമ്മതിക്കും.
ശരി.
ഒരു വകയും പിള്ളേരെ അറിയിക്കാതെ വളർത്തിയ ഇതാണ് കുഴപ്പം. നമ്മൾ പറയുന്നതൊന്നും അവർക്ക് മനസ്സിലാവത്തില്ല.
ആ, വന്നിട്ട് മോളെ എവിടെയും കാണാൻ, എവിടെ പോയി?
ഇതോ അവിടെ കിടക്കുന്നുണ്ട്.
ആ, ഉറങ്ങുന്ന ഉറങ്ങി ഉറങ്ങട്ടെ. ചായ ഇട്ടിട്ട് കൊണ്ടുവാ, വിളിക്കാം. ചായ ഇട്ട് വിളിച്ചാൽ. ഉറങ്ങി.
മോളെ വിളിച്ചിട്ടാ ഉറങ്ങൂല്ലേ? വിളിച്ചുണർത്ത്.
ഓ, അച്ഛൻ വന്ന് അച്ഛൻ വന്ന് നീ നിനക്ക് പറയണോ ചെന്ന് പറ. ടൂറ് പോണ കാര്യം
അമ്മ ഇത് പറയണ്ട.
വേണോ വന്ന് പറ. നീ ഓ വരുന്നുണ്ട്.
മോളെ കേക്കോ?
എന്താ എന്താ? ആ, ചായ കൊണ്ടിട്ടുണ്ട്.
തെന്മലയിലോട്ട്.
തെന്മലയല്ലേ കഴിഞ്ഞ വർഷം പോയത്?
കഴിഞ്ഞ വർഷം ആര് പോയി? കഴിഞ്ഞ വർഷം എന്നെ വിട്ടില്ലല്ലോ.
ഓ ശരിയാണ്, കഴിഞ്ഞ വർഷം തെന്മല.
എല്ലാം
തെന്മല ഇവിടെ അടുത്തല്ലേ?
ഫ്രണ്ട്സിന്റെ കൂടെ പോകുമ്പോ വേറെ രീതിയല്ലേ.
എത്ര രൂപ?
രണ്ടായിരത്തി എഴുന്നൂറ് രൂപ ഫുഡും കൂടി. വിടുവോ?
ഫുഡ് ഉൾപ്പെടെ രണ്ടായിരത്തി എഴുന്നൂറാ.
വിടുവോ?
ആ നോക്കട്ടെ, ഞാൻ ആലോചിക്കട്ടെ. നീ അവിടെ വന്ന് ഇവിടുത്തെ കൂടി അവിടെ പിണങ്ങി പോയതെന്ത്?
നമുക്ക് ടൂറിന് പോണോന്ന്.
ടൂറിന് പോകാനല്ല, നീ വന്ന കഴിഞ്ഞ വർഷം നമ്മൾ വിട്ടില്ലല്ല, ഇവിടെ ആയിരിക്കാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാല് ഇപ്പൊ ശമ്പളം കിട്ടിയെങ്കിലും മൊത്തം തീർന്നു. കഴിഞ്ഞ മാസത്തെ ലോൺ അടച്ചിട്ടില്ല, പിന്നെ കറണ്ടിന്റെ പൈസ ഒന്നും അടച്ചിട്ടില്ല, ആ, മുത്തൂറ്റിലെ പൈസ ബാലൻസ് ഉണ്ട് അടയ്ക്കാൻ. അപ്പൊ ഇനി ബാക്കിയുണ്ടെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ ലോണിന് അടയ്ക്കാനുള്ള ഏഴായിരത്തി ഇരുന്നൂറ് രൂപ കിട്ടും. വേറെ ഈ മാസം ഇനി നിന്ന് നോക്കിയാൽ വലിയ പാടാണ്. എന്ന് വെച്ചാൽ കടം വാങ്ങാനുള്ള മാക്സിമം വാങ്ങി, കമ്പനി പൈസ ഒന്നും ശരി കിട്ടുന്നില്ല. മൂന്ന് മാസത്തെ ശമ്പളം കുടിശ്ശികയുണ്ട് തരാൻ വേണ്ടി. ഒരു അഡ്ജസ്റ്റ് ചെയ്യാൻ പോന്നപ്പോഴേ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോകാൻ പറ. നമുക്ക് പലിശ അടുത്ത മാസം അടയ്ക്കാം.
ഇത്രയും ടൈറ്റായിട്ടിരിക്കുന്ന സമയം അവിടെ ടൂർ വിട്ട് കഴിഞ്ഞാൽ, രണ്ടായിരത്തി എഴുന്നൂറ് രൂപ കൊടുത്ത് ടൂർ വിട്ട് കഴിഞ്ഞാൽ അത്രയും നമ്മൾ ഞെരുങ്ങണ്ടേ?
അത് കുഴപ്പമില്ല. നമുക്ക് നമ്മളെ കഴിഞ്ഞ വർഷം ഞാനല്ലേ പറഞ്ഞത് വേണ്ടെന്ന്. ഈ വർഷം കൂടെ നമുക്ക് കുഴപ്പമില്ല.
ഇത് നമ്മളെ ഒന്ന് പോയ തെറ്റാണ്. ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം പിള്ളേരെ അറിഞ്ഞു വേണം നമ്മൾ വളർത്താൻ.
ആ കുഴപ്പമില്ല.
അല്ലാതെ അവരെ ഒന്നും അറിയിക്കാതെ വെച്ചിരുന്നിട്ട് അവര് പറയുമ്പോഴത്തേന് അവര് വിചാരിക്കും നമ്മളെ കയ്യിൽ പൈസ വെച്ചോണ്ടിരുന്നിട്ടാണ് അച്ഛനും അമ്മയും വിടാത്തതെന്ന്.
അതെ, നമുക്ക് കഴിഞ്ഞ വർഷം ആളെ വിട്ടില്ല ഞാനാണ്. അതുകൊണ്ട് ഈ വർഷം പോട്ട് കുഴപ്പമില്ല. നമ്മളെ ബുദ്ധിമുട്ടത് പിന്നെ മാറിക്കോളും. അടുത്ത വർഷം ഇനിയിപ്പം എങ്ങനെയാണ് പോകുന്നതെന്ന് അറിയാൻ പറ്റില്ല.
ആ
ഈ വർഷം പോട്ട് നമ്മൾ ഈ പൈസ എടുത്ത് അങ്ങോട്ട് മാറ്റാം.
ആ.
അപ്പൊ ലോൺ അടയ്ക്കുന്നത്
ലോൺ അടയ്ക്കാൻ നോക്കാം, അടുത്ത ഈ മാസം കൂടെ കുഴപ്പമില്ല. പലിശ ആവുന്നേ ഉള്ളൂ, കൂട്ട കൂട്ടുപലിശയാവും.
അപ്പൊ പലിശ എവിടെ? പലിശയും കൂടെ പലിശ എല്ലാം കൂടെ അടയ്ക്കാം.
ആ അടയ്ക്കാം.
നമ്മളെ പിള്ളേരെ വിഷമിപ്പിക്കണ്ട.
ഓക്കെ.
പറഞ്ഞാ മനസ്സിലാകാനുള്ള പ്രായമായല്ലോ.
പോട്ട്, പിള്ളേരെ കൂടെ പോന്നില്ല, ഒരുമിച്ച് പോന്നില്ല. ഇത്തിരി വലുതായി കഴിഞ്ഞാൽ നടക്കും.
എന്നാ നിങ്ങളെ ഇഷ്ടം പോലെ. നീ എന്താ പോന്നത്? അച്ഛൻ ടൂറിന് പോകാൻ സമ്മതിച്ചല്ല.
ഓ, തെന്മലയിലൊക്കെ ഞാൻ പോയിട്ടുള്ളത് തന്നെ. പിന്നെ നമ്മളെ കസിൻ ആരും പോകുന്നില്ല, കുറച്ചു പേരൊക്കെ പോകുന്നുള്ളൂ.
പിന്നെ നീയല്ലേ പറഞ്ഞ എല്ലാ.
ഞാൻ നിങ്ങളെ പറ്റിച്ചതാ. ഞാൻ നിങ്ങളെ ചുമ്മാ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ, എന്നെ വിടുവോ ഇല്ലേന്ന് അറിയാൻ വേണ്ടി. അല്ലാതെ എനിക്കൊന്നും പോണ്ട ടൂറിനൊന്നും.
എടി കള്ളി, അച്ഛൻ സമ്മതിച്ചല്ല ടൂർ പോകാനായിട്ട്.
ഓ, ഇനിയിപ്പൊ പോണ്ട. അടുത്ത വർഷം ഊട്ടിയിലെങ്ങാണ്ട പോകും, അപ്പൊ പോവാം.
ഉം, എന്നാ നിന്റെ ഇഷ്ടം. എല്ലാ മാതാപിതാക്കളും അവരുടെ കഷ്ടപ്പാടുകൾ മക്കളെ കൂടെ അറിയിക്കേണ്ടതാണ്.
നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടവർ അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank you.